എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൊങ്ങിണിച്ചെടി എന്നറിയപ്പെടുന്ന ലെൻഡാനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പണ്ട് റോഡിൻ്റെ സൈഡിലും ഈ വേലിയുടെ സൈഡിലുമൊക്കെ വളർന്നു നിന്നിരുന്ന ഒരു ചെടിയാണ് ഈ കൊങ്ങിണി ചെടി. ഇപ്പോൾ അത് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ രീതിയിൽ ഹൈബ്രിഡ് കൊങ്ങിണി ചെടികളൊക്കെ അവൈലബിളാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ lantana. ഏത് സീസണിലും നമുക്കിത് വളർത്തിയെടുക്കാം. ചെടി പൂക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണിത്. കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ ഈ ചെടിക്ക് ഭംഗി. ഒരു തരത്തിലും പൂക്കളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്ത അത്ര ഒരു ദുർഗന്ധമുള്ള ഒരു ചെടിയാണ് ഈ കൊങ്ങിണി ചെടി. ഇത് നമുക്ക് ഹൈബ്രിഡ് വാങ്ങി ഇതേപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നാടൻ വെറൈറ്റിയൊക്കെ ആണെങ്കിൽ നമുക്ക് താഴെ വെച്ചേ വളർത്താൻ പറ്റത്തുള്ളൂ, ഒരുപാട് ഹൈറ്റിൽ വളരും. ഹൈബ്രിഡൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. ഒരുപാട് കളറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ lantana. അതേപോലെ നന്നായിട്ട് വെയിൽ താങ്ങുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലത്ത് വെച്ചാൽ നിറയെ പൂക്കളുണ്ടാകും. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതിൽ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഒരു ദിവസം നമ്മൾ നനച്ചു കൊടുത്തില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിക്കാത്ത ഒരു ചെടിയാണ് ഈ lantana. അതുകൊണ്ട് ഇപ്പോഴത്തെ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് ദിവസവും നനച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ ചെടിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് ഇതൊരു വിഷച്ചെടിയാണെന്നാണ്. അതായത് ഇതിൻ്റെ വേര് വഴി ഇത് വിഷം പുറന്തള്ളും. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന മറ്റ് ചെടികൾ മണ്ണിൽ നിന്നും ഇതിൻ്റെ വിഷം വേര് വഴിയാണ് പോയിട്ട് ആ ചെടികളെല്ലാം നശിച്ചു പോകും എന്നാണ് കേട്ടിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഗാർഡനിൽ കീടങ്ങളുടെ ആക്രമണം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല അരച്ച് വെള്ളത്തിൽ കലക്കി അതിനൊഴിച്ചു കൊടുത്താൽ ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളിൽ നിന്നും ഒരു പരിധി വരെ നമ്മുടെ പച്ചക്കറി ചെടികളെയെല്ലാം സംരക്ഷിക്കാമെന്ന് അതും ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. ഇതൊരു വിഷച്ചെടിയാണെന്നറിയാം. ഇത് കന്നുകാലികളെല്ലാം കഴിച്ചാൽ അത് കരൾ രോഗം പെട്ടെന്ന് പിടിപെടുമെന്നും ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇത് മാക്സിമം വളർത്താതിരിക്കുന്നതാണ് നല്ലത്. ചെടി നല്ല ഹെൽത്തിയായിട്ട് വളരാനും നിറയെ പൂക്കളുണ്ടാകാനും നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ബോൺ മീൽ പൗഡർ ഇതെല്ലാം ചേർത്ത ഒരു പോട്ടി മിക്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ചകിരിച്ചോറ് ചേർത്തേക്കുന്നത് ഈ ചെടി ഒരല്പം ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചകിരിച്ചോറ് ചേർത്തേക്കുന്നത്. നമുക്കൊരു ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടെ നമുക്ക് ഈ ചകിരിച്ചോറിൻ്റെ ഈർപ്പം ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് വാടത്തില്ല. അതുകൊണ്ടാണ് ചകിരിച്ചോറ് ചേർക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന മണ്ണ് ഒരിക്കലും എടുക്കരുത്. നമ്മളിത് നട്ട് ഒരാഴ്ചത്തേക്ക് നമ്മൾ തണലത്ത് മാത്രമേ വെക്കാവുള്ളൂ. അതിനുശേഷം മാത്രം, അത് നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം നമുക്കിത് വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ ചെടി നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് ഞാൻ കാണിക്കുന്നത്. ഏത് വളം കൊടുക്കുന്നതിന് മുൻപും ചെടിയുടെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി വിടണം. മണ്ണ് നന്നായിട്ട് ഇളക്കി വിട്ടാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്ന് ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പെട്ടെന്ന് വേരിലോട്ട് പോയി ചേരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളതിന് മുൻപൊന്ന് മണ്ണ് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരാഴ്ച പുളിപ്പിച്ച് അതാണ് കൊടുക്കുന്നത്. ഞാനിതിപ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കൊടുക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ഇത് നമ്മുടെ ചെടിയുടെ വളർച്ചയുടെ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ചെടി നന്നായിട്ട് വളർന്ന് പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിന് പ്രൂണിങ് ചെയ്ത് വിടണം. Lantana പോലുള്ള ചെടികൾക്ക് നന്നായിട്ട് പ്രൂണിങ് ചെയ്താലേ തിരിച്ചും അതിൽ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ ചെടിയെല്ലാം സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്യുന്നത്, ഹാർഡ് പ്രൂണിങ് അല്ല. അതായത് പൂക്കളുണ്ടായ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട, സോഫ്റ്റ് പ്രൂണിങ് മാത്രം ചെയ്താൽ മതി. അതിനുശേഷം മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് DAP ഇട്ട് കൊടുക്കാം. Di ammonium phosphate. ഇത് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ധാരാളം പൂക്കളുണ്ടാകാനും ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഏത് ചെടിക്ക് വേണേലും ഇട്ട് കൊടുക്കാം. മുല്ല, തെച്ചി, അഡീനിയം, അങ്ങനെ ഏത് ചെടിക്ക് വേണേലും നമുക്ക് ഈ DAP ഇട്ട് കൊടുക്കാം. DAP ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ DAP ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമ്മൾ വെള്ളം കുറവാകുമ്പോൾ അതിന് ചൂട് കൂടുതലായിട്ട് ചെടി കരിഞ്ഞു പോകും. ഇതിപ്പോൾ DAP ചേർത്ത് കൊടുത്തതിന് ശേഷം ഉണ്ടായ റിസൾട്ടാണ്. ഇതിൽ തിരിച്ചും ധാരാളം പൂക്കളുണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഓരോ പ്രാവശ്യവും പൂക്കളുണ്ടായതിന് ശേഷം നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് എന്തെങ്കിലും ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ ചെടി എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. അതേപോലെ അധികം ഹൈറ്റിലും വളരാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ജൈവവളമാണെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ബോൺമീൽ പൗഡറും കൂടെ ചേർത്തിട്ട് നമുക്കത് മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ ചെടിയുടെ ഓരോ വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് NPK ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് NPK 19 19 19 ചേർക്കാം. അതിനുശേഷം പൂ വരുന്ന സമയത്ത് നമുക്ക് NPK 13 27 27 ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാവുമ്പോൾ നൈട്രജൻ്റെ അളവ് കുറവും ഫോസ്ഫറസിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലാവുന്നതുകൊണ്ട് കൂടുതൽ പൂക്കളുണ്ടാകാൻ അത് സഹായിക്കും.
പിന്നെ നമ്മുടെ ചെടിയിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നം മീലി ബഗിൻ്റെ ആക്രമണമാണ്. ഇത് ഈ ചെടിയിലെ ഇലയിലും തണ്ടിലും ഒക്കെ വന്നിരുന്ന് പതുക്കെ ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയിട്ട് തണ്ട് ഉണങ്ങി പോകാറുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മാസത്തിലൊരിക്കൽ നമുക്ക് മറ്റ് ചെടികൾക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ഇതിനും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടി നശിക്കാതെ നമുക്ക് ഒരു പരിധിവരെ ചെടിയെ സംരക്ഷിക്കാവുന്നതാണ്. പിന്നെ വളങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഏത് വളവും ചേർത്ത് കൊടുക്കാം. ജൈവവളമായാലും കുഴപ്പമില്ല, രാസവളമായാലും കുഴപ്പമില്ല. മഴയത്തും നന്നായിട്ട് വളരുന്ന ഒരു ചെടി തന്നെയാണ് ഈ lantana. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.